വളരെ സ്ലോപ്പായിട്ടുള്ളൊരു പാറയുടെ നടുക്ക് ഒരു ഉരുണ്ട കല്ല് താഴെ വീഴാതെ കൊല്ലങ്ങളോളം ഇങ്ങനെ തന്നെ നിൽക്കുന്ന ഈ അത്ഭുത പ്രതിഭാസമാണ് Krishna's water ball in Mahabalipuram. അതായത് രമണ, ബിഗ് ബോസിലെ ലാലേട്ടനെ കാണാൻ പോയത് ഓർമ്മയില്ലേ? എന്നിട്ട് let's wait and watch എന്നൊക്കെ പറഞ്ഞ് കുത്തിട്ട് നിർത്തിയില്ലേ? അതാണിത്. ഒറ്റക്കൽ മണ്ഡപങ്ങളും കൽപ്പണികളും അതുപോലെ ഗുഹാക്ഷേത്രങ്ങളുമാണ് മഹാബലിപുരത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടായിരുന്നൊരു കാര്യം. കല്ലിൽ കൊത്തിവെച്ച് കുറേ അത്ഭുതങ്ങളുടെ സ്റ്റാർട്ടിങ് മാത്രമാണ് ഈ വീഡിയോ. ഇതാണ് അതിലൊന്ന്, ത്രിമൂർത്തി കേവ് ടെമ്പിൾ. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൊത്തുപണികളാണല്ലോ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് 3 ചേമ്പർ ഉണ്ട്. അതിലൊരു ചേമ്പറിൽ നമ്മുടെ ശിവന്റെ വിഗ്രഹവും ഉണ്ട്. ഇത് വെച്ചാരാധനയൊന്നുമില്ല കേട്ടോ, ഇതിപ്പോ ഒരു ടൂറിസ്റ്റ് സ്ഥലം മാത്രമാണ്. യുനെസ്കോയിൽ ഇടം നേടിയിട്ടുള്ളതും പിന്നെ ഇന്ത്യൻ ക്ലാസിക്കൽ സ്മാരകത്തിലെ തന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്ലേസ് കൂടിയാണ് നമ്മുടെ സ്വന്തം മഹാബലിപുരം. പിന്നെ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇതുപോലെ വലിഞ്ഞു കയറുക. പാറയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പരിക്ക് പറ്റും. പിന്നെ ഒരു തൊപ്പിയും സൺസ്ക്രീനും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആളെ തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലായിരിക്കും നമ്മളുണ്ടാവുക തിരിച്ചു വരുമ്പോൾ. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വരാഹ ഗുഹ ടെമ്പിൾ. പല്ലവ ആർക്കിടെക്ചറിന്റെ ഒരു കിടിലൻ മാസ്റ്റർ പീസ് ആയിട്ടാണ് കേട്ടോ ഇത്. ഇപ്പൊ ഇതിന്റെ പ്രതിഷ്ഠേനെ കണ്ടില്ലേ? വായില്ല കുന്നിലമ്മ. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് രായഗോപുരമാണ്. ഈ രായഗോപുരം ഞാൻ മാത്രമല്ല നിങ്ങളും ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. കാരണം ഏതൊക്കെയോ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഗൂഗിൾ പറഞ്ഞത്. ഏതെങ്കിലും സിനിമ ഓർമ്മ വന്നെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, AARYA'S COPAINS. Do check it out. Bye bye.